ബഹിരാകാശത്ത് നിന്ന് പകർത്തുന്ന ഭൂമിയുടെ ചിത്രങ്ങൾ എപ്പോഴും വ്യത്യസ്തമായിരിക്കും. അത്തരത്തിൽ രാമസേതു പാലത്തിന്റെ മനോഹരമായ ചിത്രം ബഹിരാകാശത്ത് നിന്ന് പകർത്തിയിരിക്കുകയാണ് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി. ഏജൻസിയുടെ കോപ്പർനിക്കസ് സെന്റിനൽ-2 എന്ന സാറ്റലൈറ്റ് പകർത്തിയ ചിത്രമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഇടം പിടിക്കുന്നത്. ചെറിയ നൂലുപോലെ കിടക്കുന്ന രാമസേതു പാലം ചിത്രത്തിൽ കാണാം. ഇന്ത്യയുടെ തെക്കുകിഴക്കൻ തീരത്തുള്ള രാമേശ്വരം ദ്വീപിനും ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിനും ഇടയിൽ 48 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ പാലം ചുണ്ണാമ്പു കല്ലുകളാൽ നിർമ്മിതമായതാണ്. നിരവധി നിഗൂഢതകളാണ് രാമസേതുവിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നത്. ഇത് മനുഷ്യനിർമ്മിതമാണെന്നും അല്ലെന്നും പറയുന്നു. 15-ാം നൂറ്റാണ്ട് വരെ ഈ പാലത്തിലൂടെ സഞ്ചരിക്കാനായിരുന്നു എന്നാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം വർഷങ്ങളായി കൊടുങ്കാറ്റിനെ തുടർന്ന് ഇത് ക്രമേണ നശിച്ചു പോവുകയായിരുന്നു. രാമസേതുവിന് ചുറ്റുമുള്ള മണൽത്തിട്ടകളിലേക്ക് വ്യത്യസ്തമായ ഇനം പക്ഷികൾ എത്താറുണ്ട്. അവയുടെ പ്രജനനം അവിടെ വെച്ച് നടക്കുന്നു. ധാരാളം വൈവിധ്യങ്ങളുടെ മായാലോകമാണ് അവിടെ. അധികം ആഴമില്ലാത്ത കടൽ വെള്ളത്തിൽ ഒട്ടനവധി വ്യത്യസ്തയിനം പുല്ലുകളും സസ്യങ്ങളും വളരുന്നു. ഡോൾഫിനുകളും കടലാമകളും ഈ കടലിൽ സൗരവിഹാരം നടത്തുന്നതും മനോഹരമായ കാഴ്ചകളാണ് രാമസേതു സമ്മാനിക്കുന്നതുമാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി വ്യക്തമാക്കുന്നത്. ലങ്കയിലേക്കെത്താൻ ശ്രീരാമനും വാനരപ്പടയും നിർമ്മിച്ച പാലമാണിതെന്നാണ് പുരാണത്തിൽ പറയപ്പെടുന്നത്. പവിഴപ്പുറ്റുകളിലെ മണൽ ട്രാപ്പിംഗ് കാരണമുണ്ടാകുന്ന ചുണ്ണാമ്പാണ് കല്ലുകളിൽ ചുണ്ണാമ്പുണ്ടാവാൻ കാരണമെന്നും ഇത് പ്രകൃതിദത്ത ഘടനയാണെന്നുമാണ് ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണം. ഇത്തരത്തിൽ പല വാദങ്ങളും നിലനിൽക്കുമ്പോഴും ആകാശത്തെ മാസ്മരിക കാഴ്ചയായും ഭൂമിയിലെ വിസ്മയ കാഴ്ചയും രാമസേതു ഇന്നും നിലനിൽക്കുന്നു. Seed News, Kozhikode.